Hello guys, good morning, welcome back to my channel. എന്താണ് എല്ലാവരുടെയും പരിപാടി? ഞാൻ രാവിലെ എണീറ്റ് കിച്ചണിൽ വന്നതാണ് കേട്ടോ. വന്നിട്ട് നേരെ ഒരു ചായ ഇട്ട് കുടിക്കാനായിട്ട് പോവാണ്. ഒരു ചായ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, എനിക്ക് മാത്രം കുടിക്കാനായിട്ട്. ഞാനിവിടെ ആദ്യം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് എടുത്തത്. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം വെച്ച് പിന്നെ ദാണ്ടെ ഒരു അര ഗ്ലാസ് അല്ല ഒരു മുക്കാൽ ഗ്ലാസ് പാലുണ്ടായിരുന്നു, അതുകൂടെയൊക്കെ ഇട്ടിട്ട് ഒരു ചായ ഇടാനായിട്ട് പോവാണ്. എണീറ്റ് വന്ന് കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ചായ കുടിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം തലവേദന എടുക്കുമെന്നൊക്കെ ഒരു തോന്നലിങ്ങനെ കയറി വരും. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ചായക്ക് വെച്ച് പിന്നെ അവിടെ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചാട്ടോ, ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്താണ് കത്തിച്ച് വെക്കുന്നത്. ഇന്ന് പക്ഷേ വേസ്റ്റ് ഏഴ് മണിക്ക് എടുക്കാനായിട്ട് ഏഴ് മണിക്ക് പോയോന്നറിയത്തില്ല, വേസ്റ്റ് എടുത്തിട്ട് പോയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വേസ്റ്റിൻ്റെ സ്മെല്ലൊന്നും ആയിട്ടില്ല, തലേ ദിവസത്തെ വേസ്റ്റാണ്. എന്നാലും ഞാനൊരു ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച്. എന്നിട്ട് ചായ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇവിടെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കണം. അതിനുള്ള കുക്കർ അടപ്പത്തോട്ട് വെച്ച് ഇത് നമ്മുടെ ഇടിയപ്പത്തിന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം വെച്ച് എല്ലാം ഞാൻ ഒരേ സമയത്ത് തന്നെ കേട്ടോ ചെയ്യുന്നത്. ഒരു ജോലി ചെയ്ത് തീർത്തിട്ടല്ല അടുത്തത് ചെയ്യുന്നത്, ഓരോന്നോരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എനിക്കാണെങ്കിൽ പെട്ടെന്ന് കിച്ചണിൽ കയറി പെട്ടെന്ന് പണി തീർക്കണം, അതാണ് എനിക്കിഷ്ടം. ദാണ്ടേ അവിടെ ആ സമയത്ത് തന്നെ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട് അത് കുഴയ്ക്കാനായിട്ട്. എന്നിട്ട് ദാണ്ടെ കുക്കറിലോട്ട് ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽഡായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. ഇങ്ങനെയാണ് എൻ്റെ ഒരു രാവിലത്തെ സമയം കടന്നു പോകുന്നത്. ഇന്ന് രാവിലെ എണീക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ കിടന്നത്, പക്ഷേ എങ്കിൽ എണീറ്റപ്പം ഏഴരയായി. അപ്പോൾ ദാണ്ടെ ഇത്രയൊക്കെ ജോലി നമ്മൾ ചെയ്തപ്പോഴത്തേന് ചായ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഹരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് നമ്മളൊന്ന് പുറത്ത് പോകണം, അമ്പലത്തിൽ പോകാം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് തലേ ദിവസം നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കിടന്നപ്പം രണ്ടരയായി കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്തിട്ടാണ് വന്നതെന്ന്, അവർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കിടക്കാനൊക്കെ ലേറ്റ് ആയതുകൊണ്ട് ഏഴരയായി കേട്ടോ എണീറ്റപ്പോൾ. പിന്നെ കിക്കിമോക്ക് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് ഏഴരയായപ്പോൾ തന്നെ എണീറ്റ് ഫുഡൊക്കെ ആക്കിയിട്ട് കൊടുത്തു വിടണമല്ലോ. അങ്ങനെ എന്നിട്ട് നമ്മൾ കിക്കിയെ സ്കൂളിൽ വിട്ടിട്ട് പുറത്തൊന്ന് പോവാം, പോയിട്ടൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് വരാം. കിക്കിയെ ഇന്ന് സ്കൂളിൽ വിട്ടത് അവൾക്ക് എക്സാം ഉണ്ട് കേട്ടോ. അപ്പം എക്സാം എഴുതാതിരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് വിട്ടത്. അപ്പോൾ പതിനൊന്ന് മണിക്ക് വന്ന് കിക്കിയുടെ സ്കൂളിൽ പോയി കിക്കിയെ വിളിച്ചിട്ട് വന്ന് പിന്നെ പുറത്തോട്ട് എവിടെയെങ്കിലും പോവാം, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ പ്ലാൻ. അതാണ്ട് കിക്കി എണീറ്റ് വന്നതാണ് കേട്ടോ. എണീറ്റ് വന്ന ഉടനെ പിള്ളേർ കൊച്ചുണ്ട് കേട്ടോ. കൊച്ചൊക്കെ ഉള്ളപ്പം കിക്കിക്കൊരു മടിയാണ്, പിന്നെ എക്സാം ഉള്ളത് കൊണ്ട് പോവാം. എന്നാലും എൻ്റെ അടുത്തൊന്ന് കൊഞ്ചുമാണ് കേട്ടോ, ഇന്ന് പോകണോ, നിങ്ങൾ പതിനൊന്ന് മണിക്ക് വിളിക്കാൻ വരുമോ, എക്സാം എഴുതേണ്ടതുകൊണ്ട് പോകണം, ടീച്ചറിൻ്റെ അടുത്ത് വന്ന് പറയണേ, ഇങ്ങനെയൊക്കെ വന്ന് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് കിക്കി കിക്കിയുടെ റെഡി ആവാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴത്തേനും നമ്മുടെ വെള്ളം അവിടെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇടിയപ്പത്തിനാക്കാനുള്ള. ഞാൻ ദാണ്ട് ഇടിയപ്പം അതിനകത്തോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അത് ഇനി ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സ്പൂൺ വെച്ചൊന്ന് ഇളക്കിയിട്ട് അടച്ചങ്ങോട്ട് മാറ്റി വയ്ക്കും. അപ്പോഴത്തേനും നമ്മുടെ കറിയൊക്കെ അവിടെ സെറ്റ് ആകുമ്പോഴത്തേന് അതിൻ്റെ ചൂടുമൊക്കെ മാറി ഇരുന്നിട്ട് പിന്നെ അത് കുഴച്ചെടുക്കാമല്ലോ. അതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ അത്രയൊക്കെ ഞാൻ ചെയ്ത് കുക്കറിൽ കറി സെറ്റാക്കാൻ, ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ സെറ്റാക്കാനായിട്ട് വെച്ചപ്പോഴത്തേന് ബാക്കി എല്ലാവരും ഒക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ചായ ഇടുവാണ്. എനിക്കാണെങ്കിൽ ചായ ഇട്ടാൽ അന്നേരം കുടിക്കണം, ഇങ്ങനെ ചൂടാക്കി കുടിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആർക്കെങ്കിലും ചായ ഇട്ട് കൊടുത്താലും അന്നേരം ചായ ഇട്ട് കൊടുക്കും അവർ എണീറ്റ് വരുമ്പം. അത് ഒരാൾക്കുള്ളതായാലും എത്ര പേർക്കുള്ളതായാലും. അപ്പോൾ അതാണ്ട് ഏലക്കയാണ് കേട്ടോ അതിനകത്തിടുന്നത്, അവർക്കൊരു ചായക്കൊരു മണമൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഏലക്കയായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യുകയാണ് കേട്ടോ.
നേരത്തെ എടുത്ത പാല് തീർന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ലിറ്ററിൻ്റെ പാല് ഇത് കണക്ക് വലിയ കവർ വാങ്ങിച്ച് വെക്കും. എന്നിട്ട് അത് തീരുമ്പോൾ പിന്നെയും പോയി വാങ്ങിക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്ന പാല് വാങ്ങിക്കുന്നില്ല, അതാണെങ്കിൽ ഒരു ചെറിയൊരു സ്മെല്ല് പോലൊക്കെ തോന്നും ചായ കുടിക്കുമ്പോൾ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ നമ്മൾ എന്താ പിന്നെ കുറേയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതൊന്നും ആഡ് ചെയ്തില്ല. അപ്പോൾ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എനിക്കറിയാമായിരുന്നു ഇന്ന് പോക്ക് നടക്കത്തില്ല എന്ന്. അങ്ങനെ പതിനൊന്ന് മണിക്ക് കിക്കിമോളെയൊക്കെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്ന് പിന്നെ നമ്മൾ പ്ലാനങ്ങ് മാറ്റി കുക്കിംഗ് ആയി കേട്ടോ. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. കല്യാണ വീട്ടിലെ വൈകുന്നേരം കിട്ടുന്ന ഫ്രൈഡ് റൈസ് ഇല്ലേ, അതാണ് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി കഴിച്ച് നമ്മളിപ്പോൾ ഇറങ്ങുന്ന എത്ര മണിക്കാണെന്ന് വെച്ചാൽ നാല് മണി കഴിഞ്ഞു കേട്ടോ നമ്മൾ പുറത്ത് പോകാനായിട്ട് ഇറങ്ങിയേ. ഞാനിവിടെ അമ്മക്കെട്ടൊക്കെ കെട്ടി നിൽക്കുകയാണ്. അപ്പം എന്നെ സച്ചു വഴക്ക് പറഞ്ഞു, മുടി കിളിച്ചില്ലേടാ അഴിച്ചിട് എന്തിനാണെന്നൊക്കെ ചോദിച്ചിട്ട് കണ്ട് അഴിച്ചിട്ട് അഴിച്ചിടുമ്പോൾ ഇങ്ങനെ കാണുമ്പം കൊള്ളാമെങ്കിലും നമുക്കൊട്ടും എന്താ ഇത് വണ്ടിയിലൊക്കെ പോകുമ്പം കാറ്റടിച്ച് പറന്ന് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും ഒരു കോൺഫിഡൻസ് ഇല്ല. പിന്നെ ഒന്നാമത്തെ കാര്യം നമ്മൾ സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും ഒരുങ്ങി വരുന്ന കാണുമ്പോഴാണ് കേട്ടോ നമ്മൾ എന്ത് മോശം കോലത്തിലാണ് പോകുന്നതെന്ന് തോന്നുന്നത്. സച്ചുവും കിക്കിയൊക്കെ എന്നെ വഴക്ക് പറയാറുണ്ടെങ്കിൽ പോലും ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു, ഇങ്ങനെ പോരാ, നമ്മൾ നമ്മൾ ഞാൻ പണ്ട് നന്നായിട്ട് ഒരുങ്ങി നടക്കുമായിരുന്നു, എനിക്ക് എന്താ പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ ദാണ്ടെ കിക്കി ആ കൈ ചൂണ്ടി കാണിക്കുന്ന അവിടെ സൂര്യകാന്തി ഉണ്ടെന്ന് കാണിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ വന്ന സ്ഥലത്ത് ഇപ്രാവശ്യം സൂര്യകാന്തി ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഇല്ലേ ഇല്ലേ എന്ന് പറഞ്ഞിങ്ങനെ വിഷമിച്ച് പോകുമ്പോഴാണ് അവിടെ കണ്ടേ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു കട കണ്ടു കേട്ടോ, നാരങ്ങ വെള്ളമുള്ള. അപ്പം പിന്നെ വെള്ളം കുടിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വണ്ടി തിരിച്ച് ആ കാറ് കിടക്കുന്നിടത്ത് സോഡ നാരങ്ങ ഉണ്ടോയെന്ന് അറിയത്തില്ല, വെള്ളമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ സോഡ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ എനിക്ക് സോഡ നാരങ്ങ കിട്ടിയ അത്രയും സന്തോഷം വേറെയില്ല. ചേട്ടൻ malayalam മൊക്കെ അറിയാവുന്ന കൊല്ലത്ത് ഉള്ളയായിരുന്നു എന്ന് പറഞ്ഞു, തമിഴുമൊക്കെ പറയുന്നതായിട്ട്. അങ്ങനെ നമ്മൾ നാല് സോഡ നാരങ്ങ, പൈനാപ്പിൾ സോഡയാട്ടോ പറഞ്ഞത്. ഞാൻ കുടിച്ചപ്പോൾ കൊണ്ട് സോഡയുടെ ഒരു എഫക്റ്റും ഇല്ല കേട്ടോ. അത് തുറന്ന് വെച്ചിട്ടൊക്കെ ഒഴിക്കുമായിരുന്നു, സോഡയുടെ എഫക്റ്റ് അങ്ങ് പോകത്തില്ലേ. അപ്പോൾ പിന്നെ എന്തായാലും നാലെണ്ണം പറഞ്ഞ് ആദ്യമേ ഞാൻ ഒരെണ്ണം കുടിച്ചു കേട്ടോ, പിന്നെ മൂന്നെണ്ണം ഉണ്ടാക്കുക. സത്യം പറഞ്ഞാൽ കുടിച്ചിട്ട് വലിയ വലിയ ടേസ്റ്റ് ഒന്നുമല്ല, ഒരു അത്രയ്ക്ക് ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞല്ലേ എന്ന് വെച്ചിട്ട് മൂന്നെണ്ണം വാങ്ങി. അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി, നമ്മളിനി സൂര്യകാന്തി കാണാനായിട്ട് പോവാണ്. കുറേ എല്ലാം കേരള വണ്ടിയാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. കാരണം ശനി ഞായറും ഒക്കെ ആണല്ലോ എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ മുടി കാറ്റടിച്ച് പറന്നിട്ട് സച്ചു പറയാണ് വൃത്തിയായിട്ട് കെട്ടിക്കൊണ്ട് നടക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് സച്ചു കെട്ടാനായിട്ട് വരുവാണ് കേട്ടോ. അത് അഴിച്ച് മുടിയെല്ലാം കൂടെ കുരുക്കി പിന്നെ അവസാനം ഞാൻ തന്നെ ഇങ്ങനെ കെട്ടി വെക്കേണ്ട അവസ്ഥയായി കേട്ടോ. സത്യം എന്നിട്ട് ഞാൻ സച്ചുവിൻ്റെ അടുത്ത് തിരിച്ച് വന്നപ്പം പറയുമായിരുന്നു കേട്ടോ, ഞാൻ സ്മൂത്തനിങ് ചെയ്യുന്നില്ല, കേളികൾ റുട്ടീനൊക്കെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇല്ല സച്ചു എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല, നമുക്ക് സ്മൂത്തനിങ് ചെയ്യാം അതേ നടക്കൂന്നൊക്കെ. എനിക്കറിയത്തില്ല കേട്ടോ. കുറച്ച് മുന്നേ നീളം വെച്ചായിരുന്നു ഒന്നില്ലേ പിന്നി കെട്ടിക്കൊണ്ടെങ്കിലും പോകായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയാട്ടോ. ആ അപ്പം നമ്മൾ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് ദാണ്ടേ സൂര്യകാന്തി പാടത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. ദാണ്ടേ നല്ല രസമുണ്ട്. ഇപ്പം അങ്ങോട്ട് നോക്കിയാ കേട്ടോ സൂര്യകാന്തി നിൽക്കുന്നത്. നമ്മളിനി അപ്പുറത്തെ സൈഡിലോട്ട് പോവാം. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകാനായിട്ട് വന്നപ്പോഴാട്ടോ അവർ കാശ് വേണോ കാശ് കൊടുക്കണമെന്നുള്ള അറിഞ്ഞ് ഇരുപത്തഞ്ച് രൂപയായിരുന്നു.
അഞ്ച് പേരുണ്ടായിരുന്നു. കൊച്ചിനെടുക്കണ്ട, എന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് നൂറ് രൂപ വാങ്ങിയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും കാശ് വാങ്ങിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഓർത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ നടന്നങ്ങ് കയറി. അങ്ങനെ അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ കുറേ സ്ഥലങ്ങളിൽ ചെറിയ ഉള്ളി വിൽക്കുന്നുണ്ടായിരുന്നു, തക്കാളി, മല്ലിയില, അങ്ങ് വെണ്ടയ്ക്ക. ഇതിന് ഈ ഈ സൂര്യകാന്തി പാടത്തിനകത്തും ഉണ്ടായിരുന്നു കേട്ടോ തക്കാളിയും വെണ്ടയ്ക്കയും അങ്ങനെ മല്ലിയിലയൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന് കുറേ എന്താ സൂര്യകാന്തി കാണാൻ വരുന്നൊരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുക, അതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. നല്ല ഭംഗിയുണ്ട്. അത് കുറച്ച് സ്ഥലത്തേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് എടുത്തപ്പോഴാട്ടോ ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്നറിയുന്നത്. കാരണം നമ്മൾ നേരിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇത്ര കുറച്ചൊരു സ്ഥലത്ത്, വളരെ കുറച്ചൊരു സ്ഥലത്താണ് കേട്ടോ നിൽക്കുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ ഇതിങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നോന്ന് തോന്നും, പക്ഷേ എങ്കിൽ ഇതിൻ്റെ ഒരു എത്രയോ ഇരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സൺഡൂർ വെച്ചിട്ട് സൂര്യകാന്തി കാണാൻ പോകുമ്പോൾ അതിങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ കിടക്കുക. ഇപ്രാവശ്യം പക്ഷേ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ ജമന്തിയാണ് ഇട്ടിട്ടുള്ളത്, സൂര്യകാന്തി കുറേയൊന്നും ഇല്ല tamilnadu ടിലെന്നൊക്കെ പറയുന്ന ഒരു ന്യൂസോ എന്തോ എവിടെയോ ഞാൻ വായിക്കുക എങ്ങാണ്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ അനിയത്തിയും പറയുന്നുണ്ടായിരുന്നു സൂര്യകാന്തി ഉണ്ട് എന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് പോയി നോക്കിയതാണ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും കൊള്ളായിരുന്നു, ഉണ്ടായിരുന്നു. ആ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഉള്ളിയും നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് ഉള്ളി കുറേ ഇങ്ങനെ കൂട്ടിയിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പക്ഷേ കുറച്ചേ ഉള്ളൂ. അവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളി, വെണ്ടയ്ക്ക അവിടെ തന്നെ കൃഷി ചെയ്യുന്നതായിരിക്കും. ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ നമുക്ക് കുറേ കൃഷിയിടങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല രസമാണ് tamilnadu. പണ്ട് നമ്മൾ പളനിക്കോ അങ്ങനെയൊക്കെ പോകാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കാറില്ലേ, കുറേ അയ്യോ ഒക്കെ ഇങ്ങനെ കൃഷിക്ക് വേണ്ടിയിട്ട് മാത്രം മാറ്റിയിട്ടേക്കുന്നത്. അതൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ എന്താ ഇല്ല കരിക്കല്ലല്ലോ മറ്റേ എന്താ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, കറുത്ത കളറിലുള്ള ഐസാപ്പിളോ അങ്ങനെ പറയത്തില്ലേ, എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ മറന്നുപോയതാ. അപ്പം അതൊക്കെ ഇങ്ങനെ സൈഡിൽ വെച്ച് വിൽക്കും. എനിക്കാണെങ്കിൽ അതിനോട് അത്ര വലിയ ഇഷ്ടമില്ല, എന്നാലും ഇടയ്ക്ക് വാങ്ങി കഴിച്ചിട്ടൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പം നമ്മൾ കുറേ നേരം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചിങ്ങോട്ട് കയറിയപ്പം തന്നെ അവിടെ തക്കാളി പഴുത്തിട്ടില്ല, കുറച്ച് പച്ചയാണ്. നമ്മളൊന്നും വാങ്ങിയില്ല കേട്ടോ, കാരണം ഇവിടെ ഇവിടെ എല്ലാം പച്ചക്കറി കടകളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മളങ്ങനെ വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ തിരിച്ചു പോയിട്ട് ഇനി എന്താ ഉദ്ദേശം എന്ന് വെച്ചാൽ സ്വിമ്മിംഗ് പൂളിൽ പോകണമെന്ന് കിക്കിക്ക് ഭയങ്കര ആഗ്രഹം. ആര് വന്നാലും കിക്കിയാണെങ്കിൽ അതങ്ങ് പ്ലാൻ ചെയ്യും, വൈകുന്നേരം നമുക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ എന്തെങ്കിലും സ്വിമ്മിംഗ് പൂളിൽ പോയി കുളിക്കുവാണല്ലോ. കുറ്റാലത്തും നമ്മൾ ഇത് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ സൂര്യകാന്തി പാടം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ പോയത്. നിങ്ങളിപ്പോൾ നോക്കിക്കോണേ, നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കി അങ്ങോട്ട് പോകുമ്പം ആ സൂര്യകാന്തി പാടം അവിടെ കാണാൻ പറ്റത്തില്ല കേട്ടോ. ഒറ്റയടിക്ക് ഇങ്ങനെ അങ്ങ് പോവല്ലേ ഓടിച്ച്. തിരിച്ച് വന്നപ്പോഴാണ് അവിടെ ഒരു കുഞ്ഞ് സൂര്യകാന്തി പാടം ഉണ്ടെന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചത്. അങ്ങനെ പിന്നെ അവിടെ നിർത്തിയൊന്നുമില്ല. അവിടെ അങ്ങ് ആരും ആരും അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ആരും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വരുവാണ്. തിരിച്ച് വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടി കയറി. ചായ കുടിക്കാൻ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോയത്. എനിക്ക് ബന്ന് കണ്ടപ്പം ചായക്കകത്ത് നമ്മൾ പനിയായിട്ടൊക്കെ ഇരിക്കുമ്പം ബന്നിൽ അല്ല ചായയിൽ ബന്ന് മുക്കി കഴിക്കില്ല, ആ ഒരു ഓർമ്മ വന്നു കേട്ടോ. കാരണം ഇവിടെ അങ്ങനെ വേറെ ഒന്നും കഴിക്കാൻ കിട്ടത്തില്ലെന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ എങ്കിൽ ആ ചേട്ടാ മുട്ട പപ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരു മുട്ട പപ്സ് പറഞ്ഞ് ഞങ്ങൾ പിന്നെ നാല് മുട്ട പപ്സ് വാങ്ങിച്ച് കഴിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുറ്റാലത്ത് വന്നു കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ പോകുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ കുറ്റാലത്ത് കുളി അല്ലെങ്കിലും കുറ്റാലത്ത് കുളിക്കാൻ പ്ലാൻ ഇല്ലായിരുന്നു, ഭയങ്കര തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ കുറ്റാലത്ത് വന്ന് പിന്നെ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കുമല്ലോ, അങ്ങനെ അതൊക്കെ ഒന്ന് കയറി നോക്കി കേട്ടോ. ഇങ്ങനെ എന്താ എനിക്കാണെങ്കിൽ ഇപ്പം വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ കിക്കി എന്നെ ഇതിങ്ങനെ എടുത്ത് കാണിച്ചു തന്നെ കേട്ടോ. അതെന്താന്ന് അതിൻ്റെ പേരെന്തൊക്കെ പറയുന്നത് കേട്ടായിരുന്നു. അപ്പോൾ ദാണ്ടെ ഈ ഒരു ബോട്ടിൽ കണ്ടില്ലേ അവിടെ ഇരുന്നാൽ, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കണ്ടോ. സ്പ്രേ ബോട്ടിലില്ലേ, നമ്മൾ ഞാൻ റോസ്മേരി വാട്ടറൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാ ഒരു ബോട്ടിലാണ് ഇത് വാങ്ങിച്ചാലോ, പക്ഷേ എൺപത് എൺപത് രൂപയുണ്ട്. ഈ കടയിലാണെങ്കിൽ എല്ലാത്തിനും അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ. എന്തെടുത്താലും എനിക്കൊരു സ്പോഞ്ച് വേണമായിരുന്നു, അതിന് നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ അത്യാവശ്യം നമ്മളിങ്ങനെ കടകളിലൊക്കെ പോകുമ്പോൾ ഇരുപത് മുപ്പത് പത്ത് രൂപ അങ്ങനെയൊക്കെ കിട്ടുന്ന ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ എല്ലാത്തിനും അത്യാവശ്യം വിലയുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും എടുത്തില്ല, ചുമ്മാ ഇങ്ങനെ ഇത് തല എണ്ണ തേക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ടൈപ്പ് കണ്ടു കേട്ടോ. പക്ഷെ അത്ര കട്ടിയില്ല. അങ്ങനെ എല്ലാം എടുത്ത് നോക്കി. എന്നിട്ട് നമ്മൾ കുറ്റാലത്ത് കുറച്ച് നേരം നിന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഫൈവ് ഫോൾസിൽ ഒന്ന് പോയി. എന്തായാലും അവർ വന്നേല്ലേ, അവരെ ഒന്ന് കൊണ്ട് കാണിക്കാം. അവർക്കും കുളിക്കാനായിട്ട് ഇറങ്ങാൻ താല്പര്യമില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ രാത്രിയിൽ ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞാൻ അതിനകത്ത് വലിയ താല്പര്യം കാണിച്ചില്ല. അപ്പം നമ്മൾ ദാണ്ടെ കുറ്റാലത്ത് അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഇവിടുന്ന് ഇതൊക്കെ കണ്ടിട്ട് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഫൈവ് ഫോൾസിലോട്ട് പോയി. ഫൈവ് ഫൈവ് ഫോൾസിൽ നിന്നിട്ട് അവിടെയും കുറച്ച് നേരമൊക്കെ കണ്ടേ, ഇവിടെ നല്ല രണ്ടിടത്തും നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പം കുറച്ച് നേരം നമ്മൾ അവിടെ നിന്നിട്ട് തിരിച്ച് പോകുന്ന വഴിക്ക് പൂളിൽ കയറി കേട്ടോ. പൂളിൽ കയറിയപ്പം അവിടെ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവർ അവിടെ കുറച്ച് പാർട്ടിയൊക്കെ നടത്തുകയാണ് എന്ന് പറഞ്ഞ് നാളെ രാവിലെ വരാൻ പറഞ്ഞു. പക്ഷേ നാളെ രാവിലെ പോകാനായിട്ട് ഞങ്ങൾക്ക് ഉദ്ദേശമൊന്നുമില്ല. പൂളിൽ പോയാലും എനിക്ക് ഇറങ്ങാനുള്ള ഉദ്ദേശം ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൂളിലൊക്കെ പോയി തിരക്കി കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വീട്ടിൽ പോയി. ഇതാണ് കേട്ടോ ഇന്നത്തെ കുഞ്ഞു വിശേഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.